Dongil Media-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചിങ്ങമാസം വന്നെത്തി. ഈ പ്രാവശ്യത്തെ ചിങ്ങമാസം ഒന്നാം തീയതി ശനിയാഴ്ചയായിരുന്നു. അതുകൊണ്ട് അന്ന് വർക്കിംഗ് ഡേയ്സ് ആയിരുന്നില്ല. അപ്പോൾ ചിങ്ങമാസത്തിൻ്റെ ഒന്നാം തീയതിയെക്കുറിച്ചും അന്ന് കർഷക ദിനത്തെക്കുറിച്ചും അമ്മിന്നുവിൻ്റെ സ്കൂളിൽ ഒരു ചെറിയ സ്പീച്ചുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു മേക്ക് ഓവറാണ് ഇന്നത്തെ വീഡിയോ. കൂടെ ചെറിയൊരു സ്പീച്ചുമുണ്ട്. അതേപോലെ ഗവൺമെൻറ് കർഷകർക്ക് ഒരു പ്രത്യേക ഗിഫ്റ്റും തന്നിരുന്നു. കാരണം ഓട്ടോറിക്ഷക്കാർക്ക് അതാത് ജില്ലയിൽ അവർ ഓട്ടിക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ, അല്ലെങ്കിൽ ജില്ലയ്ക്ക് പുറത്ത് ഇരുപത് കിലോമീറ്റർ. ഇനി അങ്ങനെയല്ല, നമുക്ക് കേരളത്തിൻ്റെ മൊത്തം ഓടിക്കാൻ സാധിക്കും. അപ്പോൾ മിന്നുവിൻ്റെ മേക്ക് ഓവർ കണ്ടിട്ട് തിരിച്ചു വരാം. എന്താ ആ സുന്ദരിയായിട്ടുണ്ട് കേട്ടാ. പൗഡറൊക്കെ ഇട്ടിട്ട് അടിപൊളിയാക്കാം. ലിപ്സ്റ്റിക് വേണം, ചെറിയ ലിപ്സ്റ്റിക് വേണം.
ചിങ്ങമൊന്ന് മലയാളിക്ക് കർഷക ദിനം. ഏവർക്കും ചിങ്ങപ്പുലരിയുടെയും കർഷക ദിനത്തിൻ്റെയും ആശംസകൾ. കാളയും കലപ്പയും കർഷകൻ ചൂടുന്ന തൊപ്പിപ്പാളയും പോയാൽ പിന്നെ ഭൂമി സർവം മരുഭൂമി മരുഭൂമി. കർഷകന്റെ ഇടപെടൽ ഇല്ലെങ്കിൽ സുന്ദരമായ ഈ ഭൂമി മരുഭൂമിയായി തീരും. പ്രിയ കൂട്ടുകാരെ, നമുക്ക് കൃഷിയിലേക്ക് തിരിച്ചു വരാം. എല്ലാവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് പറയുന്നു, ജയ് കിസാൻ.